Raksha Dellu എന്ന് പറഞ്ഞാൽ TV പ്രേക്ഷകർക്ക് പെട്ടെന്നങ്ങോട്ട് മനസ്സിലാവണമെന്നില്ല. എന്നാൽ അമരാവതിയിലെ രാജശേഖരൻ തമ്പിയുടെ മകൾ, സാന്ത്വനത്തിലെ ഹരികൃഷ്ണന്റെ ഭാര്യ aparna എന്ന അപ്പുവിനെ പരിചയപ്പെടുത്താൻ അതിൽ കൂടുതൽ ആമുഖങ്ങളൊന്നും ആവശ്യമില്ല. സാന്ത്വനം അവസാനിച്ചെങ്കിലും അപ്പുക്കിളിയെ പ്രേക്ഷകർ മറന്നിട്ടില്ല. സാന്ത്വനത്തിന്റെ ഹാങ് ഓവറിലാണ് ഇപ്പോഴും സീരിയലിലെ പല സെലിബ്രിറ്റികളും. ലൊക്കേഷനിലെ പല ഓർമ്മകളുമാണ് പോസ്റ്റിലും സ്റ്റോറിയിലും എല്ലാം പങ്കിടുന്നത്. അതിനിടയിലാണ് രക്ഷ ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലെത്തിയത്. ഗോപികയുടെ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയ ഗെറ്റപ്പിൽ നിൽക്കുമ്പോൾ ഭർത്താവിനൊപ്പം എടുത്ത ഫോട്ടോ ആണ് രക്ഷ പങ്കുവച്ചിരിക്കുന്നത്. പറ്റിയ ആൾ കൂടെയുണ്ടാകുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടതില്ല, അത് താനേ സംഭവിച്ചോളും എന്നാണ് ചിത്രങ്ങൾ പങ്കുവെച്ച് രക്ഷ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അത് ശരിവെച്ച് അപ്പുവിന്റെ ഫാൻസ് പലരും കമന്റ് ബോക്സിലെത്തി. ഇരുവരുടെയും ജോഡിപ്പൊരുത്തത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളും ധാരാളമായി വരുന്നുണ്ട്. അപ്പുവിനെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്നാണ് സാന്ത്വനം ആരാധകരുടെ കമന്റ്. 2022-ലാണ് രക്ഷയുടെ വിവാഹം കഴിഞ്ഞത്. ബംഗളൂരുവിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടുള്ള അർക്കജാണ് നടിയുടെ ഭർത്താവ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.